ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീഡിയോ ഓൾറെഡി എടുത്തതിന് ശേഷമാണ് നമ്മൾ ഇൻട്രോ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ മസ്റ്റായിട്ട് എന്താക്കുക, നിങ്ങളിത് കാണാല്ലേ സിനു. നമ്മൾ ഇന്നലെ ഞാനും സിനു കുട്ടീനെ ഇവിടെ ആക്കിയിട്ട് പോയതാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഉമ്മ കുട്ടി? നിങ്ങളെ ഒറ്റയ്ക്ക് നിൽക്കണ്ടോ?
ഒരു കുഴപ്പമില്ല.
ഏ?
ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ഇല്ലേ?
അല്ലേ?
രണ്ട് നേരം കടത്തി ഉറക്കി.
രണ്ടു നേരം കടത്തി ഉറക്കി, വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകുന്നില്ല, വലിയ അലമ്പൊന്നും ഓള് കാട്ടിയില്ല അല്ലേ?
ചോറ് തിന്നുക, കടത്തി ഉറക്കുക. കടത്തി ഉറക്കുക തന്നെ പണി.
അപ്പോൾ എന്താണ് വീഡിയോ എന്നുള്ളതൊക്കെ നിങ്ങൾ നോക്കൂ നോക്കൂ.
ഇനി എവിടെ പോകുകയാണെങ്കിലും അതിനിവിടെ നിർത്തി പോവുക. ഞാൻ നോക്കൂ.
ഓക്കെ, അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ പാലിൻ്റെ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. ഇന്നലെ വീഡിയോ കമൻറ്റ് പോസ്റ്റ് ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ എന്താ ഡോക്ടർ എന്താ പറഞ്ഞോട് 5 മാസം കൊടുക്കാനല്ലേ പറഞ്ഞത്? അതെന്തുകൊണ്ടാണെന്ന് കൂടി പറഞ്ഞു, ആളുകൾക്ക് അറിയൂല. ഏ?
വെയിറ്റ് കുറയാനുള്ള ചാൻസ് ഉണ്ട്.
ആ, അതായത് ഉള്ളിൽ കിടക്കണ കുട്ടി വെയിറ്റ് കുറയാനുള്ള ചാൻസ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ്.
എനിക്ക് അലയണ്ടേനും അങ്ങനെ കുഴപ്പമുണ്ടായില്ലേ?
അതെ, അപ്പൊ അങ്ങനത്തെ പ്രശ്നം ഓരോരുത്തർ പറഞ്ഞു 1 വയസ്സ് വരെ കുട്ടിക്ക് പാല് കൊടുക്കും, 2 വയസ്സ് വരെയൊക്കെ അല്ല, 1 വയസ്സ് വരെയൊക്കെ അല്ലേ പ്രഗ്നൻസി ടൈമിൽ പാല് കൊടുക്കുന്നൊക്കെ.
അപ്പൊ ഇതിനും അത് വരാം. പ്രസവിച്ചിട്ട് കൊടുക്കും രണ്ടാക്കും.
ആ, പ്രസവിച്ചിട്ട് രണ്ടാൾക്കും കൊടുക്കുന്നു പറഞ്ഞു ഗൈസ്. അപ്പോൾ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് നമ്മൾ പാല് കൂടി നിർത്തിയത്. ഇപ്പൊ നിർത്തിയപ്പോൾ 2 ദിവസം നല്ല അലമ്പായിരുന്നു, ഇന്നലെ ഒന്നും കുഴപ്പമില്ല.
ഇന്നലെ ഫുള്ള്.
ഇന്നലെ രസമുണ്ടായി.
ഇന്നലെ ഒരു പ്രശ്നമില്ലേ?
ഞാൻ അങ്ങനെ കുത്തിരിക്കട്ടോ, ഇങ്ങനെ തപ്പ് കേട്ടോ. അപ്പൊ ഞാൻ സിബ് ഊരിയിട്ട് ഇങ്ങനെ കാണിച്ചു. അപ്പൊ
ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പൊ എന്താണ് സംഭവം എന്നുള്ളതല്ലേ, അതിനൊരു സാധനം എടുക്കുമ്പോ ഇതിനാണ് ഞങ്ങൾ ഇന്നലെ പോയത്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ഇട്ട് തരാം. അതായത് ഇതെന്തിനുള്ളതാണെന്നറിയോ?
തടി കുറക്കാനുള്ളതോ?
ഇതെന്താ തടി കുറക്കാനുള്ളതല്ല, അതായത്
വായിച്ചോട്ടെ.
ഷുഗർ.
പ്രമേഹം, അതായത് ഷുഗർ.
കാർമാർക്ക് പ്രാണാട്ടോ ആ ഡയബറ്റിക് കയറാണല്ലേ?
ആ, നല്ല റിസൾട്ട്.
ശരി.
നിങ്ങളൊന്ന് പോരി, നിങ്ങൾക്കൊരു സാധനം തരാം. ഇവിടെ വേറെ ഒരാൾ സസ്പെൻസ് ആയിട്ട് നിൽക്കുന്നുണ്ട്.
പേടിയാണ് കാലിൽ ചുറ്റിയല്ലേ.
ഒരു പോരി. ആ, എല്ലാരും പോരി,
വരി വരി, രണ്ടാളും വരി, രണ്ടാളും വരി.
വരി വരി വരി. ഉണ്ട് ഗൈസ്, ഇന്ന് വേറെ നമുക്കിതാ അങ്ങനെ ഇക്കാപ്പ എത്തിയിട്ടുണ്ട്, ഇത്താമ്മ എത്തിയിട്ടുണ്ട്.
അതെ. വാപ്പ എപ്പോഴും പറയുന്നില്ല.
വെള്ളിയാഴ്ച പള്ളിക്കൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് അല്ലേ? ഈ ഷർട്ടെല്ലാം പരിചയമുണ്ടല്ലോ. ഇതേത് ഷർട്ട്?
വാപ്പാന്റെ.
ആ, പോരി പോരി. നിങ്ങൾക്ക് എന്താ ഷുഗർ ഇല്ലേ? ഷുഗർ ഉണ്ട്. അതിന്നൊരു കുപ്പി എടുക്കി. ഇതാ, ഇതാണ് ഷുഗറിനുള്ള മരുന്ന്. ചക്കരക്ക് എന്താ ഉള്ളത്?
എനിക്ക് ഷുഗർ.
ഷുഗറുകാർക്ക് എല്ലാവർക്കും ഉണ്ട്.
ഷുഗർ നിങ്ങൾക്കുണ്ടോ?
പടച്ച പറ്റിച്ചിട്ട്
ഏ, അണക്കുണ്ടോ?
ഇപ്പല്ല.
അപ്പൊ അണക്കില്ലല്ലോ, നമുക്കൊന്നും കുഴപ്പമില്ല.
ഇല്ലായിരിക്കട്ടെ.
പക്ഷെ ഇത് പ്രഗ്നൻസി ടൈമിലുള്ള ഷുഗറാണ്, അല്ലാതെ കുഴപ്പമില്ലല്ലോ നമുക്ക്.
എല്ലാ പ്രശ്നമില്ല.
ആ ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഓൾറെഡി ഷുഗർ ഉണ്ട്. അപ്പൊ അത് അതിനെന്താ കാട്ടണ്ട് അത് പറഞ്ഞു കൊടുക്ക്. 30 മില്ലി എടുക്കുക.
30 മില്ലി അത് എടുക്കുക, 30 മില്ലി വെള്ളം കൊടുത്തിട്ട് രാവിലെയും രാത്രിയും ഭക്ഷണത്തിന് ശേഷം.
ഒരു അത് അത് ഒന്നുമില്ല, കെമിക്കലൊന്നുമില്ല, പക്ക ആയുർവേദ.
ഒന്നുമില്ല, ഇത് നമ്മളെ നെല്ലിക്ക, ഞാവൽപ്പഴം.
എല്ലാവർക്കും നല്ല റിസൾട്ട് ഉണ്ട്.
ഭക്ഷണത്തിന് ശേഷം
വെള്ളവും മരുന്നും ഒരേ അളവാ?
30 മില്ലി വെള്ളവും 30 മില്ലി മരുന്നും.
30 മില്ലി മരുന്നോ? എല്ലാം കലക്കി കുടിക്കല്ലേ?
ആയിരുന്നു
കലക്കി രാവിലെ രാത്രി.
രാത്രി കുടിക്കാം. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇതാണ് സംഭവം അല്ലേ?
ആദ്യം നിങ്ങളൊക്കെ ടേസ്റ്റ് ഞങ്ങള് കുടിച്ചാണ്.
ഇനി ഞാൻ കുളിച്ചു.
കുടിച്ചോ?
ആ ഷുഗർ കട്ടാവുകൊണ്ട് ഞാൻ വലിയ രസമല്ല,
വലിയ രസമില്ലാന്ന്
അല്ല,
രസത്തിന്റെ അല്ല മരുന്ന്. പിന്നെ നിങ്ങൾക്ക് എന്താ പഞ്ചസാര വെള്ളം കുടിച്ചോളി.
മരുന്ന് പിന്നെ ഫ്രൂട്ട് രുചി ഉണ്ടാവുമല്ലോ.
ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും ഇനി എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണേ, എവിടെയാണ് സ്ഥലം എന്നുള്ളതൊക്കെ നമ്മുടെ വീഡിയോയിൽ ഇത് അപ്പം വരും കേട്ടോ.
പഞ്ചസാര തിന്നിട്ട്.
അപ്പം മക്കളെ, നമ്മൾ മോളിൽ കൊണ്ടുവരാതെ നമ്മൾ എവിടേക്ക് എത്തിയിട്ടുള്ള സിനു?
തൃശ്ശൂര്.
തൃശ്ശൂർ നെല്ലായിലാണ് എത്തിയിട്ടുള്ളത്. അതായത് നമ്മുടെ കാളൻ വൈദ്യ കുടുംബത്തിലെ കാർമാർക്ക് എന്ന് പറഞ്ഞ കമ്പനിയിലാട്ടോ എത്തിയിട്ടുള്ളത്. വേറെ ഏത് വീഡിയോ നിങ്ങൾ തട്ടി മാറ്റിയാലും ഈ ഒരു വീഡിയോ നിങ്ങൾ തട്ടി മാറ്റി പോകരുത് കേട്ടോ. കാരണം നിങ്ങൾക്കായാലും നിങ്ങളെ കുടുംബത്തിലാർക്കായാലും എല്ലാവർക്കും എന്താണ് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്.
ഉപകാരപ്പെടുന്നു.
മാക്സിമം ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കും മറ്റെല്ലാ സ്ഥലത്തേക്കും ഇപ്പം തന്നെ ഷെയർ ചെയ്തോളി. ഷുഗറിന് ഏറ്റവും നല്ലൊരു മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. അതാണ് പ്രാണാടോൺ എന്നാണ് പ്രൊഡക്റ്റിൻ്റെ പേര് വരുന്നത്. നമുക്കിനി ഷുഗർ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഇതൊരു ബെസ്റ്റ് സൊല്യൂഷൻ ആട്ടോ.
അപ്പൊ ചേച്ചി, ഈ പ്രാണാടോൺ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
അതായത് ഒരു 14 തരം മരുന്നുകൾ ചേർത്ത്, അതായത് ഞാവൽ, നെല്ലിക്ക, പതിമുഖം, മഞ്ഞൾ, ഇങ്ങനെയുള്ള എല്ലാ മരുന്നുകളും ചേർത്ത് നമ്മൾ ഉണ്ടാക്കുന്ന പ്രമേഹത്തിന് വേണ്ടിയിട്ട്, അതായത് ഷുഗർ കുറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു മരുന്നാണ് പ്രാണാടോൺ. ഇതിപ്പോൾ ഷുഗർ കുറയുക, പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുക എന്ന് മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ മരമഞ്ഞളാണെങ്കിൽ നമുക്ക് അണുബാധയൊക്കെ തടയാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പതിമുഖം ദാഹം ശമിപ്പിക്കാൻ നല്ലതാണ്. മറുത് ഇത് ചിറ്റമൃത് പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതോടൊപ്പം തന്നെ പ്രതിരോധ ശക്തി കൂട്ടാനും വളരെ നല്ലതാണ്. ഇങ്ങനെ അപ്പോൾ അതായത് ഒരു പ്രമേഹ രോഗിക്ക് വേണ്ട പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുക മാത്രമല്ല, അവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ മുഴുവൻ തരണം ചെയ്തുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മരുന്നാണ് ഈ പ്രാണാടോൺ.
ഇതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ?
ഇതിൻ്റെ റിസൾട്ട് വളരെ നല്ല റിസൾട്ടാണ്. ഇപ്പോൾ ഒരു 300-ൽ നിന്നൊക്കെ നമുക്ക് 100-ലേക്ക് എത്തിക്കാൻ പറ്റും ഷുഗറിൻ്റെ അളവ്, ഷുഗർ ലെവല്.
ഓക്കെ.
അങ്ങനെ അത്രയും ഒരു റിസൾട്ടുള്ളൊരു, അതായത് അത്ര എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ് ഈ പ്രാണാടോൺ.
പിന്നെ ഈ പ്രഗ്നൻസിയിലൊക്കെ നമുക്ക് ഷുഗർ വരുമല്ലോ, യൂസ് ചെയ്യാല്ലേ?
പ്രഗ്നൻസിയിൽ നമുക്ക് ഉപയോഗിക്കാം. കാരണം പ്രഗ്നൻസിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു മരുന്നുകളും തന്നെ ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രഗ്നൻസിയിലും എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന ഒരു മരുന്നാണ് പ്രാണാടോൺ.
അപ്പൊ ഇത് എത്ര ബോട്ടിലാണ് കഴിക്കേണ്ടത് നമ്മള്?
അതായത് നമ്മൾ ഒരു മാസം കഴിക്കാനാണ് പറയണത്.
ഓക്കെ.
ഇപ്പോൾ ഒരു ബോട്ടിൽ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ 8 ദിവസം അത്രയൊക്കെയാണ് ഉണ്ടാവുക നമുക്ക്.
എത്ര അളവ് വെച്ചിട്ടാണ്
അതായത് 30 ml പ്രാണാടോണിൽ 30 ml വെള്ളം ചേർത്ത് രാവിലെയും രാത്രി ഭക്ഷണശേഷം കഴിക്കുക.
ചേർത്തിട്ട് നിൽക്കണതാണല്ലേ പ്രാണാടോണ്?
ഇപ്പം നമ്മൾ ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രാണാടോണാണ്. അതായത് ഈ 14 തരം മരുന്നുകൾ നമ്മൾ പൊടിച്ച് ഇതിനകത്ത് ചേർക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഇപ്പം ഞാവലൊക്കെ ആണെങ്കിൽ നമ്മൾ അരച്ച് പൾപ്പാക്കി ചേർക്കും. അല്ലെങ്കിൽ നെല്ലിക്കയൊക്കെ പുഴുങ്ങി അരച്ച് ചേർക്കും. അത്രയും മരുന്നുകൾ ചേർത്ത് നമ്മളിപ്പോൾ 240 ലിറ്റർ വെള്ളത്തിൽ ആണ് ഇതിനെ വേവിക്കുന്നത്. അത് കഴിഞ്ഞത് 30 ലിറ്ററാക്കി എടുക്കും. അതായത് 8-ൽ 1ആക്കി മാറ്റും.
മാറ്റി. അപ്പൊ എത്ര ദിവസം കൊണ്ടാണ് ഈ പ്രാണാട്ടോണായി വരാനുള്ളൊരു?
ഇത് നമുക്ക് പ്രാണാട്ടോൺ കഷായമായിട്ട് വരാനായിട്ട് 4 ദിവസം എടുക്കുന്നുണ്ട്. കാരണം ഇത്രയും വെള്ളം വറ്റിച്ച് അത് ഞാൻ പറഞ്ഞല്ലോ 8-ൽ 1ആക്കി എടുക്കണമെന്ന്.
ഓക്കെ.
ആ 8-ൽ 1ആക്കി വരുമ്പോഴത്തേനും ഒരു 4 ദിവസമാവും. പറഞ്ഞല്ലോ പൾപ്പാക്കി അരച്ച് പൾപ്പാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മളിതിൻ്റെ കുരു കളഞ്ഞെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ കുരു ഉണക്കിയിട്ട് വീണ്ടും ആ കുരു പൊടിച്ചും ചേർക്കും അതിനകത്ത്.
ആ ആ
പ്രമേഹ രോഗികൾക്ക് ഞാൻ പറഞ്ഞല്ലോ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുക മാത്രമല്ല, മറ്റ് ദാഹം ശമിപ്പിക്കാൻ ഇതിനെല്ലാം മരുന്നുകൾ ചേർത്ത് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് പറ്റിയ ഏറ്റവും നല്ലൊരു മരുന്നാണ് ഞങ്ങളുടെ പ്രാണാട്ടോൺ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ടാഗ് ലൈൻ പറയാൻ പറ്റും. അതായത് മറ്റു ചികിത്സകൾ ഫലിക്കാതെ വന്നാൽ കാളൻ ആയുർരത്നത്തിൻ്റെ പ്രാണാട്ടോൺ. നമ്മൾ അവിടെ ഉണ്ടാക്കിയ മരുന്നുകളെല്ലാം നമ്മൾ ലാബിൽ ടെസ്റ്റ് ചെയ്യും. അതിനുശേഷം ഒരു 3 വർഷത്തോളം നമ്മൾ ലാബിൽ അവിടെ സൂക്ഷിക്കും. അതിനുശേഷമാണ് നമ്മളിവിടെ പാക്കിങ്ങിലേക്ക് വരുന്നത്. അപ്പോൾ അവിടെ ഫില്ല് ചെയ്യും, പിന്നെ അത് കഴിഞ്ഞ് സീലിംഗ്, പിന്നെ പാക്കിങ്. ഇങ്ങനെയാണ് പാക്കിംഗ് സെക്ഷനാണത്.
അപ്പൊ ഇതെങ്ങനെയാണ് കുടിക്കേണ്ടത്? എത്ര ടൈമാണ്?
അതായത് 30 ml പ്രാണാട്ടോണിലേക്ക് 30 ml വെള്ളം ചേർത്താണ് നമ്മൾ രാവിലെയും രാത്രിയും ഭക്ഷണശേഷമാണ് ഇത് കഴിക്കുക.
ഭക്ഷണ ശേഷം.
അതായത് ഇപ്പോൾ 30 ml, 30 ml, 30 ml water
ഉം. ആ.
ഇപ്പം നമുക്ക് കഴിക്കാം.
അപ്പോൾ നിങ്ങൾ ഇത്ര നേരം കണ്ടെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗറിനുള്ള മരുന്നാണ്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇപ്പോൾ ഫ്രണ്ട്സിനായിക്കോട്ടെ, ഫ്രണ്ട്സ് ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയുണ്ടാവും, നമ്മൾ അൻവർ ഷാവിൻ്റെ കുട്ടിക്ക് ഷുഗറിൻ്റെ അസുഖമാണ്. ഇപ്പോൾ ഒന്നുമില്ല, ചക്കരക്ക് ഇപ്പോൾ പ്രഗ്നൻസി ടൈമിൽ ഷുഗറിൻ്റെ അസുഖമാണ്. നമ്മൾ പരിചയപ്പെടുന്ന ആൾക്കാർ ഒരു മുറി ഉണങ്ങിയില്ലെങ്കിൽ എന്താ നമുക്ക് അസുഖം ചോദിച്ചാൽ അപ്പോഴും ഷുഗറിൻ്റെ അസുഖം. അപ്പോൾ ഷുഗറിൻ്റെ അസുഖം കൊണ്ട് നിത്യന്തരം രോഗികൾ ഇങ്ങനെ കൂടി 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 വരികയാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു ആയുർവേദിക് പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. എന്തായാലും 100% റിസൾട്ട് അല്ലേ?
അതെ,
കാരണം അതിനുള്ള ഒരു ഉദാഹരണം കൂടി ഞങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഈ ഒരു പ്രൊഡക്റ്റ് അവിടെ എത്രയാണ് സെയിലാവണം, ആളുകൾക്ക് റിസൾട്ട് ഉണ്ടാവണമല്ലോ അത് വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നത്. നമുക്കിത് ഏകദേശം ഒരു ആൾക്ക് എത്ര കഴിക്കേണ്ടി വരും?
നമ്മൾ ഒരു മാസം ആണ് പറയുന്നത്.
ആ,
അതായത് ഒരു 3 കുപ്പി കഴിയുമ്പോഴത്തേനും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും.
റിസൾട്ട് കിട്ടും. Okay okay. അപ്പോൾ എന്തായാലും ഒരുപാട് മെഡിസിൻസ് ഒക്കെ ഒരുപാട് ആളുകൾ ട്രൈ ചെയ്തിട്ട് ഫെയിലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെഡിസിൻ പാടങ്ങൾ നോക്കിക്കോളിയും. പിന്നെ എന്താ വെച്ചാൽ നിങ്ങൾക്ക് വേറൊരു മെഡിസിൻ്റെ ആവശ്യത്തിന് പോകേണ്ടി വരില്ല അല്ലേ?
അതായത് ചിലരൊക്കെ നമ്മളോട് ചോദിക്കുന്നത് സൈഡ് എഫക്ട്സ് ഉണ്ടോ? യാതൊരു സൈഡ് എഫക്ട്സും ഇല്ലാതെ
ഞാൻ വന്നപ്പോൾ ചോദിച്ചു, ഈ
കാളൻ.
കാളൻ അതെന്താ സംഭവം, എങ്ങനെയാണ്?
അതായത് ഞങ്ങളുടെ വീടിൻ്റെ പേരാണ്, വീട്ടുപേരാണ് കാളൻ എന്നുള്ളത്.
വീട്ടുപേര് കാളൻ. ഓക്കെ,
100 വർഷമായിട്ട് ആയുർവേദ പാരമ്പര്യമുള്ളൊരു ഫാമിലിയാണ്.
ഫാമിലി.
മരുന്നുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാമിലിയാണ്.
ഓക്കെ ഓക്കെ. അപ്പം അതിൻ്റെ എക്സ്പീരിയൻസ് ചില്ലറയൊന്നുമല്ല.
ഉണ്ട്, അതെ,
കാരണം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ വന്നപ്പോഴാണ് ഒരു സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു ആയുർവേദ കമ്പനിക്ക് ആദ്യമായിട്ടാണ് പോകുന്നത്. നമ്മൾ ഓരോ പ്രോഡക്റ്റ് കിട്ടുമ്പോൾ ഇത് ഉണ്ടാക്കുന്നതും ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. നമുക്കിത് ലൈസൻസ്ഡല്ലേ
തീർച്ചയായിട്ടും നമ്മളെല്ലാ ഡ്രഗ് ലൈസൻസ് ഉൾപ്പെടെ എല്ലാ ലൈസൻസുകളോടുകൂടി മാത്രം ചെയ്യുന്നതാണ്.
ചെയ്യുന്നതാണ് അല്ലേ, ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ളത്.
കാരണം നമ്മളൊരു തീർച്ചയായിട്ടും.
അപ്പോൾ അത് ആ ഭാഗമൊക്കെ ക്ലിയർ ആണ്, അതൊരു ഫേക്ക് പ്രൊഡക്റ്റ് ഒന്നുമല്ല. പിന്നെ എടുത്തു പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 14ഓളം അല്ലേ, 14ഓളം സാധനങ്ങളാണ് നമ്മളെ മുമ്പിൽ ഇങ്ങനെ നിരന്ന് ഇങ്ങനെ നിൽക്കുന്നത്.
ആ,
അപ്പോൾ ഈ സാധനമൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ മെയിനാണ് അല്ലേ. ഇതിൻ്റെ പേരെന്താണ്?
ചിറ്റമൃത്
ചിറ്റാമൃത്. പിന്നെ അതേമാതിരി ഞാവൽപ്പഴത്തിൻ്റെ, അങ്ങനെ നമുക്ക് നാട്ടിൽ കണ്ടിരുന്ന ഒരുപാട് സാധനങ്ങൾ ഇവിടെ വെച്ച് ഇത് അരച്ച് പൊടിച്ച് ഒരു 4 ദിവസത്തെ പ്രോസസ്സിങ്ങിലാണ് ഈ സാധനം ഇങ്ങനെ ഒരു കുപ്പിയിലാക്കി വരുന്നത്.
വരുന്നത്.
ഓക്കെ, അപ്പോൾ അത്യാവശ്യം ഇതിന് എഫേർട്ട് ഉണ്ട്, അതിൻ്റെ റിസൾട്ടും ഇതിനുണ്ട്. ഇനി നമുക്കൊരാൾക്കിത് ഇപ്പോൾ നമ്മുടെയൊക്കെ വീഡിയോസ് പല സ്ഥലങ്ങളിൽ നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ അവർ ഇതെങ്ങനെ വാങ്ങാനുള്ള ഒരു ഓപ്ഷൻ അവർക്ക് എന്താ ഉള്ളത്?
അതായത് നമ്മുടെ Website ഉണ്ട്, shollyayurveda.com. പിന്നെ അതുകൂടാതെ ആമസോണിലുണ്ട്.
.com. ആ,
പിന്നെ എല്ലാ കടകളിലും, സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലും എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലെല്ലാം നമുക്കിത് കിട്ടുന്നുണ്ട്.
മെഡിക്കൽ ഷോപ്പിലും ഉണ്ട്. ആ, ഇനി
പിന്നെ പുറത്ത് ദുബായിൽ നമുക്ക് എക്സ്പോർട്ട് ഉണ്ട്. ദുബായ്, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് അങ്ങനെയുള്ള എല്ലാ രാജ്യങ്ങളിലേക്കും നമുക്ക്.
ആ ഇപ്പോൾ പർച്ചേസ്, ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇത് നമ്മൾ ചിലവർക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ ചിലർ ആമസോണിൽ നിന്നും കളിക്കാതെ അറിയത്തുണ്ട്. അപ്പോൾ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ
നമ്മുടെ നമ്പർ, നമ്മൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ നമ്പർ കൊടുക്കും.
ആ
അപ്പോൾ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ അവരുടെ കടകളിൽ സാധനമുണ്ട്.
ഓൾ ഡെലിവറി.
ആ, ഉണ്ട്.
Okay okay okay. അപ്പോൾ എന്തായാലും ഞാൻ നമ്പറും അതേമാതിരി ആമസോണിൻ്റെ എല്ലാ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ എന്താക്കുക, എനിക്ക് കോണ്ടാക്ട് ചെയ്തെങ്ങാണ്ട് എന്താണ് നിങ്ങൾ ബുക്ക് ചെയ്ത് സാധനം പർച്ചേസ് ചെയ്തോളൂ. ഇനി അതല്ല, നിങ്ങൾ ഈ ഒരു വീഡിയോ മാക്സിമം ഇപ്പം നിങ്ങളുടെ തന്നെ കുടുംബത്തിൽ ഒരുപാട് പേര് ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പം മാക്സിമം നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ചാൽ ഒരു ഷെയർ അവർക്കിത് ചെയ്തു കൊടുക്കുക അല്ലേ. അത് ഈ ബുദ്ധിമുട്ടൊക്കെ എന്താണ് പെട്ടെന്നുണ്ട് മാറിക്കിട്ടും ഗൈസ്.
അതെ, പ്രമേഹത്തിൻ്റെതായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറാനുള്ള ഒരു മരുന്ന്, എല്ലാ മരുന്നുകളും തന്നെ നമ്മളിതിനകത്ത് ചേർക്കുന്നുണ്ട്. ആ,
ചേർക്കുന്നുണ്ട് അല്ലേ ഗൈസ്. അപ്പം എന്തായാലും ഞാനൊരു ബോട്ടിൽ വാങ്ങുന്നു. കാരണം ഇൻ്റോടെ ഇപ്പോൾ ഒരു ഷുഗർ പേഷ്യൻ്റ് ഉണ്ട്. ആരാണ്? അതായത് നമ്മളെ ചെറിയ പെങ്ങളിപ്പോൾ ഗർഭിണിയാണ്. അപ്പോൾ അവൾക്കും ഷുഗറിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അവസാന സ്റ്റേജ് ആയിക്കണേ.
ആഹോ.
നമ്മൾ ഈ ഒരു മരുന്ന് കുടിക്കുന്നതുകൊണ്ട് ബാക്കി മരുന്നിന് എഫക്റ്റ് ആവോ?
ഇല്ല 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 ഇല്ല, ധൈര്യമായിട്ട് കൊടുക്കാം.
ഇല്ലല്ലോ. ധൈര്യമായിട്ട് കൊടുക്കാം. ആയുർവേദിക് ആയതുകൊണ്ട് ധൈര്യമായിട്ട് കൊടുക്കാം.
അതെ,
ഓക്കെ ഓക്കെ. അപ്പം എന്തായാലും നമ്മൾ ചക്കരക്കൊന്ന് വാങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ആർക്കെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ വിളിച്ച് വാങ്ങിക്കോളിട്ടാ.
ഇതൊക്കെ
ഇതൊക്കെ നമുക്ക് ആമസോണിലേക്ക് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ആമസോണിൽ ഇഷ്ടംപോലെ ഓർഡർ വരുന്നുണ്ട്. നമുക്ക് വെബ്സൈറ്റിൽ നിന്ന് മേടിക്കുന്നതായിരിക്കും എപ്പോഴും കസ്റ്റമറിന് ലാഭം. എന്താണെന്ന് വെച്ചാൽ വെബ്സൈറ്റിലാവുമ്പോൾ നമുക്ക് ഓഫറുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെബ്സൈറ്റ് ആയിരിക്കും കൂടുതലും നല്ലത്.
അങ്ങനെ ഫൈനലി നമ്മളവിടുത്തെ ഷൂട്ടൊക്കെ കഴിഞ്ഞെത്തി. മെയിനായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സംഭവം നല്ല റിസൾട്ടാണ്. ഞാൻ വെറുതെ നിങ്ങൾക്ക് പറയല്ല. കാരണം എന്താ വെച്ചാൽ അത്രയും റിസൾട്ടായിട്ട് നമ്മൾ രണ്ട് ബോട്ടിൽ വാങ്ങി.
നമ്മളിതാ രണ്ട് ബോട്ടിൽ വാങ്ങി.
അത് കാണിച്ചു കൊടുക്കുന്നതിന് കാരണം എന്താ വെച്ചാൽ നമുക്ക് റിസൾട്ട് ഒരുപാട് ആളുകൾ ഇതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് വലിയൊരു പ്രൈസൊന്നും ഇല്ല കേട്ടോ മക്കളെ. നിങ്ങൾക്കൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ചെറിയ പ്രൈസുള്ളൂ. എന്തായാലും ഷുഗർ കൊണ്ട് ബുദ്ധിമുട്ടുന്ന നിങ്ങളെ ഫ്രണ്ട്സിനോ കുടുംബക്കാർക്കോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഈ നമ്പർ ഒന്ന് കൊടുത്തിട്ട് ഈ സാധനം പക്ക ആയുർവേദമാണ്, ഒരു കെമിക്കലോ ഒരു സാധനവും ഇല്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് കുടിക്കാൻ പറ്റും. നല്ല റിസൾട്ടുമാണ്. എന്നാലും നമ്മൾ വന്നത് നല്ലൊരു കാര്യത്തിനാണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ നല്ലൊരു ഇൻഫർമേഷൻ തരാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു അല്ലേ? അല്ലേ? നിങ്ങളിതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ഒരിക്കലും കാണരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അത് ന്യൂസിൽ പ്രൊമോഷൻ ചെയ്യുന്ന പ്രൊമോഷൻ അല്ല, അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഓർഡറിൻ്റെ അടിയിലുണ്ടാവും റിസൾട്ട് പറയുന്നത്. നല്ല റിസൾട്ട് പറയുന്നത് സാധനങ്ങൾ നമുക്ക് വാങ്ങാം. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല റിസൾട്ടാണ് അതിനെല്ലാത്തിനും ഉള്ളത്. ഓക്കെ അല്ലേ? എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് വിടുകയാണ് ഗൈസ്.